നമസ്കാരം. 1200 ധനുമാസത്തിലെ 1-ാം തീയതിയാണിന്ന്. ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വളരെയേറെ ഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളുമാണ് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കുടുംബൈശ്വര്യങ്ങളും വർദ്ധിക്കുന്ന ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും വളരെയേറെ മാറ്റങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിന് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും കഴിഞ്ഞിട്ടുള്ള എല്ലാ ആപത്തുകളും ദുരിതങ്ങളും ശമിക്കുന്ന സമയമാണ്. ഇനി നിങ്ങൾക്കങ്ങോട്ട് ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിച്ച് ധാരാളം സമ്പൽ സമൃദ്ധിയും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടമാണ്. ഉറപ്പായും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ജീവിത ഉയർച്ചകളും ഉന്നതികളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് തേടി വരുവാൻ പോകുന്നത്. നിങ്ങൾക്കുറപ്പായും സ്വപ്നതുല്യമായ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ 1200 ധനുമാസത്തിൽ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. വളരെയേറെ ഈശ്വര ചൈതന്യങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു കാലഘട്ടമാണിത്. എന്ത് തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ അത്യപൂർവ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യങ്ങളും തേടി വരുന്നൊരു കാലഘട്ടവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഈ സമയം നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. അടുത്തായി പറയാൻ പോകുന്നത് നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് വലിയ ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് കാണപ്പെടുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചയും ധനലാഭങ്ങളും ധനാഭിവൃദ്ധിയുമാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയം നിങ്ങൾക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക അഭിവൃദ്ധി നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ഉന്നതികളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് സന്താന സൗഭാഗ്യം ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയത്തിലൂടെയൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു കാലഘട്ടം സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിവാഹമൊക്കെ നടക്കുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. പ്രണയബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സൗഭാഗ്യവും ഈ സമയം ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നതായിരിക്കും. അടുത്ത ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഭാഗ്യാനുഭവത്തിൻ്റെ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് ഒരു സന്താന സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടി വരികയും നിങ്ങളുടെ ദുഃഖങ്ങൾ മറികടക്കുവാനും കഴിയുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് ധനുമാസം. ധനുമാസം പിറക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങളാണ് ജീവിതത്തിൽ തേടി വരുന്നത്. ലോട്ടറി ഭാഗ്യങ്ങളും വസ്തുയോഗങ്ങളും തൊഴിൽ യോഗങ്ങളും ഉന്നതികളും സർവ്വ ഐശ്വര്യങ്ങളും കുടുംബത്തിലെ ചൈതന്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതിയൊക്കെ നിങ്ങൾക്ക് ഈ സമയം നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ജീവിത ഉയർച്ചകളും ഉന്നതികളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾക്ക് രാജയോഗമാണ് ഈ സമയം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിച്ച് വലിയ തോതിലുള്ള ഐശ്വര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള ജോലികൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങളും സങ്കടങ്ങളും അകലുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ നിങ്ങൾക്ക് കൈവരിക്കുവാൻ അത്തം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്ന സമയമാണ്.
നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ധനുമാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരും. ഈ ധനുമാസത്തിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ള സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടമൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധന ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിച്ച് നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളും കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനും എല്ലാം തന്നെ അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ഐശ്വര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ കാരണമായി തീരുന്ന സമയമാണ്. അതുപോലെ തന്നെ കർമ്മഫലങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സമയം കൂടിയാണ്. കാരണം സൽപ്രവൃത്തി ചെയ്തവർക്ക് നല്ല കാര്യങ്ങൾ വരികയും നിങ്ങൾ പ്രവൃത്തിയല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൻ്റെ പരിണമഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാനും സാഹചര്യങ്ങൾ ഇടവരേണ്ട സമയമാണ്. അതുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക, ജീവിക്കുക. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങളുണ്ടായിരിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നിങ്ങളെ തേടി വരുന്ന സമയമൊക്കെയാണ്. ഒത്തിരി ഒത്തിരി ഉയർച്ചകൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്ത ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകർക്കും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തുണയായിട്ട് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി സൗഭാഗ്യത്തിലേക്കും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളെ നയിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് സന്താന സൗഭാഗ്യവും എല്ലാ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ഇവിടെ പറഞ്ഞ എല്ലാ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. ഉറപ്പായും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും നിലനിർത്തി നിങ്ങൾക്ക് നല്ല ഐശ്വര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.